വിവേക് വിശ്വത്തിന്റെ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ നാട്ടിലെ കോടതി സിസ്റ്റം ഒക്കെ ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്ന നിലയിലാണ് നിങ്ങളിപ്പോ പ്രവർത്തിക്കുന്നതെന്നും ഇപ്പോ ഇതിന്റെ പ്രൊമോഷൻ അടക്കം കോടതി ഇങ്ങനെ സ്റ്റേ ചെയ്ത പശ്ചാത്തലത്തിൽ നിങ്ങൾ നടത്തുന്നത് കോടതി അലക്ഷ്യമായിട്ട് കൂട്ടും എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്.
ഇല്ല, അല്ല, അത് പറഞ്ഞ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് റിലീസിങ് ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രൊമോഷന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല.
റിലീസ് ചെയ്യരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പ്രൊമോഷൻ ഒന്നും നമ്മളിപ്പോ ഒരു ഏഹ്, അതിനകത്ത് അങ്ങനെ എടുത്ത് മെൻഷൻ ചെയ്തുകൊണ്ട് ചെയ്യില്ല, തീർച്ചയായും ഒരിക്കലും ചെയ്യില്ല. അത് ആ എമൗണ്ട് ഫർണിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറഞ്ഞത്.
ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ക്ലിയർ ആയിട്ട് ആൻസർ ചെയ്തില്ല.
പറയും.
കാരണം ആ മൂന്ന് മാസത്തെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് എന്ന് പറഞ്ഞില്ലേ, അപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ സാലറി ഇനത്തിൽ കിട്ടിയ തുകയാണ് തിരിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു.
എനിക്കും ആസിഫിൽ നിന്ന അഡ്വാൻസും മൂന്ന് മാസത്തെ പ്രീ പ്രൊഡക്ഷൻ കാശുമാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
ആസിഫിന് യെസ് യെസ് അപ്പോ അതിൽ ഈ പറയുന്ന ആ എമൗണ്ട് പെടുവോ?
ഇല്ല.
ഇല്ല, അതാണ് ഞാൻ സുഹൃത്തെ, ഈ ഒന്നര കോടി എന്ന് പറയുന്ന സാധനം ഇപ്പം കോടതി ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത് തൗഫീഖ് എന്ന് പറഞ്ഞ ആളുമായിട്ട് രണ്ടായിരത്തി ഇരുപത് മുതലുള്ള അലിഗേഷനാണ്. ഇതേ ഒന്നര കോടിയുടെ പേരിൽ ട്രിവാൻഡ്രം ഡിവൈഎസ്പിയുടെ എടുത്തൊരു പരാതി ഇരിക്കുന്നു. പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ, പാലാരിവട്ടം പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ വേറൊരു പരാതി പരാതി ഇരിക്കുന്നു.
പാല
ഇത് കോടതിക്ക് മനസ്സിലായപ്പോഴല്ലേ ഇത് റിജക്ട് ചെയ്യുന്നത് കോടതി.
അല്ല, അത് ഇത് ജില്ലാ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ട് അവരെഴുതിയ ഓർഡറിനകത്ത് അതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ കോപ്പി നിങ്ങൾക്ക് ആർക്ക് വേണോ തരാം. കാരണം അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ കോപ്പി.
അല്ല ചേട്ടാ, ജില്ലാ കോടതി റിജക്ട് ചെയ്ത് ഹൈക്കോടതി പിന്നെ സ്റ്റേ ചെയ്തല്ലോ, അവിടെയാണല്ലോ പോയിന്റ്. അത് നമ്മൾ നോക്കണമല്ലോ. നിങ്ങൾ റിജക്ട് മാത്രമല്ല.
അതാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ വേറെ ഒരു കാര്യം ചോദിച്ചോട്ടെ പ്ലീസ്.
അല്ല,
ഈ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്ന ഏത് ഡേറ്റിലായിരുന്നു?
ഇത് ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത് ഡയറക്ടർ രണ്ടായിരത്തി ഏഴ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവേക് താങ്കളെ സമീപിച്ചിരുന്നു. ഈ വിഷയം ഒരു മിനിറ്റ് വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടാം തീയതി താങ്കളെയും ഇതിന്റെ പ്രൊഡക്ഷൻ കമ്പനിയെ സമീപിക്കുകയും താങ്കൾക്ക് വാട്സാപ്പിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, തൗഫീഖിന് ഞങ്ങൾ ഒന്ന് ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് താങ്കളെ താങ്കൾക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സമീപിച്ചു താങ്കൾ ഈ പ്രൊഡ്യൂസറിന്റെ അടുത്ത് പറയണ്ടേ?
അല്ല സുഹൃത്തെ, ഞാൻ തിരിച്ചൊരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഈ പറയുന്ന എനിക്ക് നാലും ആസിഫിന് ഇത്രയാണ് എമൗണ്ട്, ടോട്ടൽ ഇത് എല്ലാം കൂടെ കൂടിയിട്ട് നൈസാമത്തെ കൊടുത്തത് അമ്പത് ലക്ഷം രൂപയാണ്. ഇത് എനിക്ക് ബോധ്യമുള്ളപ്പം എന്റെ പടത്തിനെതിരെ ഒരുത്തൻ ഒന്നര കോടി എന്ന് പറഞ്ഞു വന്ന ഞാൻ എന്തിനു കേൾക്കണം അയാളെ?
അല്ല, അപ്പൊ ആ വിഷയങ്ങളുണ്ടെന്ന് നിങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആഭ്യന്തര കുറ്റവാളിക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ നിർമാതാവ് പാവം വന്ന വന്ന് പറഞ്ഞാണ് നിങ്ങൾ വിശ്വസിച്ചാ വന്ന് പറഞ്ഞത്.
അല്ല സി, ഒരു കാര്യം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ
നിർമാതാവിനെ നിങ്ങൾ അറിയിച്ചോണ്ട് എന്റെ ഒരു ചോദ്യമുള്ളൂ. നിങ്ങൾക്ക് അമ്പത് ലക്ഷം ഉള്ളൂ വെച്ചോ, അമ്പത് ലക്ഷം ഉള്ളൂ വെച്ചോ, അല്ലെങ്കിൽ ഒരു ലക്ഷം ഉള്ളൂ, നിങ്ങൾ നിർമാതാവിനെ അറിയിച്ചോ ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്?
ഇത് അല്ല, ആക്ച്വലി അല്ല, ഇത് ഇത് അറിയിച്ചാലും അറിയിക്കുന്നതിന് മുമ്പ് അല്ല, ഞാൻ പറയട്ടെ, ആദ്യം ഒരു കാര്യം പറയട്ടെ.
അറിയിച്ചോ എന്നുള്ളതാണോ? അറിയിച്ചോ എന്നുള്ളത്
ഇങ്ങനെ ഒരു അലിഗേഷൻ ഉള്ളപ്പോ വ്യക്തിപരമായിട്ട് അയാൾക്ക് എന്നെ വിളിക്കാം, അയാൾ ആ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? എന്തിനാണ് ഈ പടത്തിന്റെ റിലീസ് വരെ കാത്തിരുന്നത്?
ഇല്ല. രണ്ടായിരത്തി മൂന്ന് നവംബർ പതിനെട്ടാം തീയതി ഇദ്ദേഹത്തിന് സമീപിക്കും, ഇദ്ദേഹത്തിന് വാട്സാപ്പ് മെസ്സേജ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങൾ അതിൽ ഇടപെടണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് അറിയിച്ചില്ലെങ്കിൽ മോശമല്ലേ? നിങ്ങളെ ചതിക്കുകയല്ലേ ചെയ്യണത്?
സുഹൃത്തെ, ഇതിലൊരു കാര്യമുണ്ട്. സി, അത് സത്യമല്ല എന്നറിയാവുന്ന എനിക്ക് എനിക്ക് എന്തിന് ഇയാളെ പേടിക്കണം?
അപ്പൊ നിങ്ങൾ പറഞ്ഞില്ല അമ്പത് ലക്ഷം അത്ര ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ അമ്പത് എന്റെ സുഹൃത്തെ, അഡ്വാൻസ്
അതെങ്കിലും അറിയിച്ചു പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഈ ടൈറ്റിൽ ഉൾപ്പെടെ ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് അറിയിച്ചോ?
അല്ല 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 ഞാൻ പറ ഹലോ, അതുകൊണ്ടാണല്ലോ ആ അവര്
നിർമ്മാതാവിനെ അറിയിക്കണേ. നിർമ്മാതാവ് പാവം പൈസയായിട്ട് വരുന്നതാണ്. ഓരോ ഡയറക്ടറെയും ഓരോ സ്ക്രിപ്റ്റ് റൈറ്ററെയും വിശ്വസിച്ച നിർമ്മാതാവ് വരുന്നത്.
അല്ല, ഞാൻ പറയട്ടെ,
അയ്യോ,
അപ്പൊ താങ്കൾക്കാണ് ഇതെല്ലാം അറിയാം. തുടക്കം മുതലുള്ള താങ്കളാണ്. താങ്കൾ നിർമ്മാതാവിന്റെ നിർമ്മാതാവിന്റെ അടുത്ത് പറയണ്ടേ? ഈ നവംബർ പതിനെട്ടാം പത്തൊമ്പതാം തീയതി മെസ്സേജ് ചെയ്തിട്ടുണ്ട് ഇല്ല?
അ- അതിന്റെ അത് പറഞ്ഞതിന്റെ ഞാൻ പറയട്ടെ,
മെസ്സേജ് ചെയ്തിട്ടുണ്ട് താങ്കൾക്ക്. ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ഒരു മിനിറ്റ്. ആ
ഇല്ല എന്ന് പറയാൻ പറ്റുമോ? താങ്കൾക്ക് പറയാൻ പറ്റുമോ?
വെയിറ്റ് ചെയ്യാം. സുഹൃത്തെ, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അതിന് തെറ്റുകാരനല്ലെങ്കിൽ ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയണേ, ഇപ്പൊ ഹൈദരാലി എന്ന് പറഞ്ഞ ഒരാള് അല്ലല്ല, തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ.
പേടിക്കാതെ സുഹൃത്ത്, പേടി സുഹൃത്ത് പേടിപ്പില്ല. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
ഇത്
എന്റെ ഒരു ചോദ്യം, മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒത്തിരി മെസ്സേജുകൾ പല രീതിയിൽ അയാൾ അയക്കണ്ട്, ഉണ്ടെന്ന് അയക്കണ്ട്, അയച്ചിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ? അപ്പൊ നിങ്ങൾ പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ തൗഫീഖിന്? അഡ്വാൻസ് തന്ന പൈസ, താങ്കൾക്ക് തന്ന പൈസ തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ തൗഫീഖിന്.
ഇതൊക്കെ അറിയാവുന്ന ആളാണല്ലോ അയാള്. ഓ, തൗഫീഖിനല്ലോ, ഈസി ഫ്ലൈ പ്രൊഡക്ഷനാണ് ഞങ്ങൾ തിരിച്ചിട്ട് കൊടുത്തത്.
ഇത് രണ്ടുപേരും എന്റെ സുഹൃത്തെ, ആ രണ്ടുപേരും വ്യക്തികളല്ലേ?
ആ ആയിക്കോട്ടെ,
അജി മേടയിൽ ഇപ്പൊ രണ്ടും ഒരാളല്ലേ? കമ്പനിയുടെ പേര് പോലെ പേര് പറയും നിങ്ങൾ.
അല്ല, തീർച്ചയായിട്ടും ഈ അജി
തൗഫീഖിന് തൗഫീഖിന് തിരിച്ചു കൊടുത്തു.
അജി മേടയിലും ഉണ്ടപ്പം
അജി മേഡം
അജി മേഡൽ, അജി മേഡൽ ആദ്യം തൊട്ട്.
ആ അത് പറയണം.
പിന്നെ അജി മേഡൽ എന്തിനാണ് ഈ മൊഴി മാറ്റി കൊടുത്തത്? പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത് ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു പറഞ്ഞ് സംവിധായകന്റെ പേരിൽ,
അതാണ് അജി അല്ലല്ല,
അല്ലല്ല അല്ല
സംവിധായകന്റെ പേരിലാട്ടോ.
ആ
അല്ലല്ല ഇത് ഇത് പറയട്ടെ ഇത് പറയട്ടെ നിങ്ങൾ ഇത്
നിങ്ങൾ നിർമ്മാതാവ് അതിനകത്ത് ഭാഗമല്ലാട്ടോ, നിർമ്മാതാവ്
സംവിധായകന്റെ പേരിൽ
ഇത് നിങ്ങൾ
അതിനകത്ത്
മുഴുവൻ പറഞ്ഞിട്ട്
അല്ല പറയട്ടെ,
ഭാഗമല്ലാട്ടോ.
കാര്യമില്ല.
നിങ്ങൾ കൂടുതൽ ചോദ്യം ചോദ്യം ചോദിക്കുന്നതിന് ഇതൊന്നും വായിക്കുന്നത് നന്നായിരിക്കും.
സംവിധാനം നിർമ്മാതാവ്
കാരണം എന്താ ഞാൻ പറഞ്ഞുതരാം, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്റെ ചോദ്യം, ഞാൻ സിമ്പിൾ ചോദ്യമുള്ളൂ എന്റെ. ഇത് പുള്ളി അറിഞ്ഞിട്ട് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എന്റെ ചോദ്യം അത് മാത്രമുള്ളൂ. എനിക്കിതൊന്നും അറിയാം. പുള്ളി അറിഞ്ഞിട്ട് പുള്ളിക്ക് മെസ്സേജ് താങ്കളെ അറിയിച്ചു. താങ്കൾ നിർമ്മാതാവ് പൈസയായിട്ട് സിനിമ ചെയ്യാൻ വരുന്ന ആളാണ്, താങ്കൾ അറിയണമല്ലോ.
ഒറ്റ കാര്യമുള്ളൂ സുഹൃത്തെ, എന്റെ എന്റെ ഇതിനകത്ത് ഞാൻ ഒറ്റ കാര്യം ചിന്തിക്കുള്ളൂ. ഫോൾസ് ആയിട്ടുള്ള അലിഗേഷൻ പലതും വരും. ഞാനത് സത്യമാണെങ്കിൽ മാത്രം പേടിച്ചാൽ മതി. എന്റെ അറിവില് ഇതില്ല. വേറെ കാര്യം ഞാൻ ഹൈദരാലി എന്ന് പറഞ്ഞ ആളോട് ഒരു കാര്യം തിരിച്ചു ചോദിച്ചോട്ടെ.
നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട.
അല്ലല്ല, തിരിച്ച് അല്ലല്ല തിരിച്ച് സുഹൃത്തെ, ഞാൻ നിങ്ങളുടെ കൺസേൺ മനസ്സിലാക്കുന്നു.
നിർമ്മാതാവിന്റെ അടുത്ത് പറയണ്ടേ, പാവം ആ പുള്ളിയുടെ അല്ല പൈസ.
ഞാൻ താങ്കളോട് ഒരു തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഓ
രണ്ടായിരത്തി ഇരുപതിൽ കൊടുത്ത കാശിനെ ഇരുപത്തിരണ്ട് മുതൽ റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നു കോടതി വരെ പറഞ്ഞ സ്ഥാനത്തില് ഇരുപത്തി മൂന്നിൽ എനിക്ക് മെയിൽ അയച്ചുകൊണ്ടിരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഞാൻ എന്തിനു പേടിക്കണം?
നിങ്ങൾ പേടിക്കണ്ട സുഹൃത്തെ, ആ നിർമ്മാതാവിന്റെ അടുത്ത് പാവം പുള്ളിയല്ലേ പൈസ കൊടുക്കണം.
ഉം നിർമ്മാതാ ഇതിപ്പം എന്താ പറഞ്ഞാലും ഞാൻ അല്ല, ഒപ്പേറ എന്ന് പറഞ്ഞൊരു പേര് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.
നിങ്ങൾക്കൊക്കെ പൈസ തന്നെ പുള്ളിയല്ലേ? എന്റെ ചോദ്യം അത്രേ ഉള്ളൂ. എങ്ങനെ?
ഒപ്പേറയും ഉസ്മാനും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല.
ഇല്ല, അത് അത് വേണ്ട, അതിൽ അതിലൊന്നും അതിലൊന്നും വേണ്ട, അതിലൊന്നും വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അല്ല, അതാ പറഞ്ഞ. അപ്പം അപ്പം നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ഇത് ക്രിമിനൽ സംഖ്യ ചോദിക്കണ.
നിങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിൽ കിട്ടിയ ഒരു സാധനം തെളിവായിട്ട് നിങ്ങൾ പൊക്കി പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തെളിവാണോ?
താങ്കൾക്കെതിരെ മെസ്സേജ് എന്തുകൊണ്ട് പിന്നെ പൊക്കി പിടിക്കണ്ടേ? മാധ്യമപ്രവർത്തകരെ പൊക്കി പിടിച്ച് കാണിക്കണ്ടേ തെളിവ്?
അല്ല, അത് അത് മാത്രം തെളിവെന്ന് ഒരു കാര്യമുണ്ട്.
നിങ്ങളത് അംഗീകരിക്കുക, നിങ്ങളത് അംഗീകരിക്കുക.
ഇതില ഇതിലിപ്പോ ആ സുഹൃത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തോ? നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തോ?
അല്ലല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ ആ സുഹൃത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഈ ഒന്നര കോടി അമ്പത് ലക്ഷം മാത്രം ചെലവുള്ളതിന് ഒന്നര കോടി എന്ന്?
എന്റെ ചോദ്യത്തിന് ആൻസർ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തോ? ആ
അത് കേട്ടിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി ചോദിക്കാനില്ല.
അത് മനസ്സിലായി.
നിങ്ങൾക്ക് അല്ല, ഇത് അറിയിച്ചു എന്ന് ഇരിക്കട്ടെ, എന്ത് സംഭവിക്കണം?
അതായത് അമ്പത് ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അറിയിച്ചു. അത് മതി എനിക്ക്.
അല്ല, എന്ത് സംഭവിക്കണം അതിനകത്ത്?
ഒന്നും പുള്ളി പാവം എനിക്കറിയാം, പുള്ളിയാണ് നിർമ്മാതാവ്.
ഷോ, അയ്യോ, പുള്ളി ആ ആ പുള്ളി
അതിനൊരു അതിന്റെ നിങ്ങൾ അങ്ങനെ പറയുന്നത് പുള്ളിയാണ് നിർമ്മാതാവ്.
ആണല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തത്.
അതുകൊണ്ട് ഒന്നിച്ച് പറയാം. അതുകൊണ്ട് പുള്ളി അറിഞ്ഞു വെച്ച് പുള്ളി അറിഞ്ഞു എന്ന് പറയട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അറിയിച്ചു എന്ന് പറയാം. നിങ്ങൾ ഇത് മാത്രം എന്താ തെളിവ്? ഇത് തെളിവുള്ളോണ്ടാ ചോദിച്ചത്. നിങ്ങൾക്ക് അയച്ച മെസ്സേജ് അതിൽ പറയുന്നുണ്ട്. ഈ പാവം നിർമ്മാതാവിനെ അറിയിക്കണേ നിങ്ങള്.
ഇത് അത് കഴിഞ്ഞിട്ട് തന്നെ ഇഷ്ടംപോലെ തെളിവുകൾ അയാൾ ഇറക്കിയിട്ടുണ്ട്. ഏതാണ് ഈ പറയണ വീഡിയോയിൽ ലൈവിൽ വന്നിട്ട് ഇയാൾ പറഞ്ഞു ഈ ഒന്നര കോടിക്ക് സാറ്റലൈറ്റ് ഒ ടി ടി ഈ കേരളത്തിന്റെ പകുതി എഴുതി വാങ്ങിയെന്ന് പറഞ്ഞു.
നിങ്ങൾ അത് കഴിഞ്ഞ് പറയാം. ആദ്യത്തെ തെളിവ് പറ, ആദ്യത്തെ തെളിവ് പറയാ സുഹൃത്തെ. നിങ്ങൾ അത് കഴിഞ്ഞ് തെളിവ് പറയല്ലേ?
അല്ല സുഹൃത്തെ, നിങ്ങൾക്ക് ഇത്രയും ഫ്രോഡ് കാണിക്കുന്ന ഒരാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണെന്ന് ഞങ്ങൾ ഇത്രയും തെളിവ് വെച്ച് നിരത്തുമ്പോഴും ആ കുറ്റവാളി മഹത്വവൽക്കരിക്കാൻ താങ്കൾ എടുക്കുന്ന എഫേർട്ടിന് കയ്യടി ഉറപ്പായിട്ടും.
അല്ല, കുറ്റവാളി എന്റെ പണി ഞാൻ ചെയ്യാം. എന്നെ എന്നെ ന്യായീകരിക്കാൻ വേണ്ട.
അത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം ചെയ്യണം.
ഇയാള് പത്രസമ്മേളനം അത് അവിടെ നിന്ന് പറയാം. ഞാൻ ചോദിക്കുന്ന ആൻസർ തന്നാൽ മതി.
ഞാൻ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തരേണ്ട ആവശ്യമില്ല എനിക്ക്.
ഞാൻ ചോദിക്കുന്ന ആൻസർ താങ്കൾക്ക് മെസ്സേജ് ചെയ്ത കാര്യം, താങ്കൾക്ക് മെസ്സേജ് ചെയ്ത കാര്യം താങ്കൾ സമ്മതിക്കുക, താങ്കൾ സമ്മതിക്കുക.
അപ്പൊ അങ്ങനെയാണ് കേട്ടോ. അല്ലല്ല, തിരിച്ചും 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 ഇത്രയും പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ ഈ ചോദ്യം മാത്രമാണ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിക്ഷിപ്ത താല്പര്യം ഉണ്ടാവും അതില്.
താങ്കൾക്ക് മെസ്സേജ് ചെയ്ത കാര്യം താങ്കൾ സമ്മതിക്കുക, എന്നിട്ട് പറയൂ. ആ എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന ചോദ്യം ചോദിക്കാണ്.
ആ ആ താല്പര്യം നിങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരം പറയാൻ പറ്റില്ല.
താങ്കൾക്ക് മെസ്സേജ് ചെയ്തോ, അത് അംഗീകരിക്കാൻ പറ്റിയ അംഗീകരിക്കുക, എന്നിട്ട് പറയാം. താങ്കൾക്ക് മെസ്സേജ് ചെയ്തോ, താങ്കൾക്ക് മെസ്സേജ് ചെയ്തോ, എന്റെ ചോദ്യം അത്ര മാത്രമുള്ളൂ.
ഞാൻ പറഞ്ഞത് എന്റെ അറിവുണ്ട്. ഒരു കാര്യം പറയുന്നത്
എന്റെ ചോദ്യം അത്ര തന്നെ. ഒറ്റ ചോദ്യം, എനിക്ക് ആ സിമ്പിൾ ചോദ്യം. താങ്കൾക്ക് മെസ്സേജ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്
ആണ് മെസ്സേജ് ചെയ്തു എന്നിരിക്കട്ടെ, എന്ത് ചെയ്യണം?
ചെയ്തെന്ന് അറിയിച്ചോന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
ആ ഒരു കാര്യമുണ്ട്.
ഞാൻ ചോദ്യത്തിന് ആൻസർ പറയുന്നത് അതെന്താ പറയാത്തത്?
ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ദയാളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ഒരു മെസ്സേജ് ഇടുവാണ് വാട്സപ്പ് അക്കൗണ്ടില്, ഇന്നലെ തന്ന അമ്പതിനായിരം രൂപ ഇപ്പൊ തിരിച്ചു തരും.
നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ആൻസർ വരാത്ത എന്താണ്?
നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ കൊച്ചൊക്കെ പോടവരാന്ത എന്ന് പറയും, അല്ല?
കൊടുക്കാനില്ലാത്ത കാശ്.
അപ്പൊ ഞാൻ എന്തിനു മേടിക്കണം?
എന്റെ അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിട്ട് നിർമ്മാതാവിനെ വരെ നിങ്ങൾ പറ്റിക്കുന്നു.
ചോ ആ
ചേട്ടാ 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 പൈസ പൈസ.
ആ അത്രേ ഉള്ളൂ. കാര്യങ്ങൾ ചോദിക്കും, കൃത്യമായിട്ട് തന്നെ മറുപടി തന്നാൽ മതിയോ?
അല്ല, ഒരു സുഹൃത്തെ, ഇത്രയും ഇത്രയും പ്രശ്നം.
അതാണ് അവിടെ കൂടുതൽ അവിടെ.